മഞ്ചേശ്വരം നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹജ്ജ് യാത്രയയപ്പ് സംഗമവും പഠന ക്ലാസും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ഫർണിച്ചർ രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഡി ആൻഡ് ജി ഫർണിച്ചർ നിങ്ങൾക്കായി വമ്പൻ ഷോറൂം ഈ വരുന്ന മെയ് ഒന്നാം തീയതി കാസർഗോഡിന് സമർപ്പിക്കുന്നു. ഈ ഉദ്ഘാടന വേളയിലേക്ക് നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
മഞ്ചേശ്വരം നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബേക്കൂർ റോയൽ ബോളാർ കോമ്പൗണ്ടിലാണ് ഹജ്ജ് യാത്രയയപ്പ് സംഗമവും പഠന ക്ലാസും സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. വിശ്വമാനവികതയുടെ ഉജ്ജ്വല വിളംബരമായ ഹജ്ജ് സമാധാനത്തിന്റെയും സമത്വത്തിന്റെയും വലിയ സന്ദേശമാണ് ലോകത്തിന് നൽകുന്നതെന്നും ഹജ്ജിന്റെ ആത്മാവും ആരാധനകളും പ്രാർത്ഥനകളും പൂർണ്ണമായും ഉൾക്കൊള്ളുവാൻ ഓരോ ഹാജിമാരും തയ്യാറാകണമെന്നും കല്ലട്ര മാഹിൻ ഹാജി പറഞ്ഞു. മുസ്ലിം ലീഗ് മഞ്ചേശ്വരം നിയോജക മണ്ഡലം പ്രസിഡന്റ് അസീസ് മെരിക്കെ അധ്യക്ഷത വഹിച്ചു. സയ്യിദ് യു കെ സൈഫുള്ള തങ്ങൾ അൽ ബുഖാരി പ്രാർത്ഥന നടത്തി. ജനറൽ സെക്രട്ടറി എ കെ ആരിഫ് സ്വാഗതം പറഞ്ഞു. ഇബ്രാഹിം ഖലീൽ ഹുദവി ഹജ്ജ് പഠന ക്ലാസ്സിന് നേതൃത്വം നൽകി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എം അബ്ബാസ്, മുസ്ലിം ലീഗ് മണ്ഡലം ഭാരവാഹികളായ സയ്യിദ് ഹാദി തങ്ങൾ, അബ്ദുല്ല മാദേരി, സെഡ്ഡെ കയ്യാർ, P M Saleem, M P Khalid, Siddique Olamugar, T M Shuhaib, Moosakunhi Haji തൊക്കെ, P B Abubakar, M Abdulla Mugu, V P Abdul Khader, Ashraf Karla, Ibrahim Ibu, Abu royal Bolar, Siddique Dandagoli, Salam Khuthar, Ibrahim Guddageri, Ali Sag, Ayishath Thahira, Shameena teacher, P K Muhammad Hanif, Jameela Siddique, Ibrahim Mundiyathadukka, Ashraf Kodiyamma, Majeed Pachambala, സെഡ്ഡെ മൊഗ്രാൽ, ഉമ്മർ അപ്പോള, എ ആർ കണ്ടത്താട് എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ മുഴുവൻ ഹാജിമാരെയും ഷാൾ അണിയിച്ച് ആദരിച്ചു. News bureau, Kasaragod.